ബബിതേ, ദാ ഇത് എനിക്കുള്ളതാ. എന്നാലും എൻ്റെ മോനെ, എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടക് വരെ പോണ്ടി വന്നില്ലേ? ഓ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എന്തേലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു.
വല്ലാണ്ടങ്ങ് തടകല്ലേ. ഞാൻ നിങ്ങളെ ആങ്ങളേൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പുളുത്തു എന്നല്ലേ പറഞ്ഞേ? എനക്ക് കൊടകുമായി.
ഞാനെന്ത് പറഞ്ഞേ?
സങ്കടം കൊണ്ടാ അമ്മായി.
ആ അച്ഛൻ അച്ഛൻ എവിടെയാ?
ಚೆನ್ನಾಗಿದ್ರಾ?
ഏ?
അതെന്തായാലും ഒന്ന് സെറ്റാക്കി തരണം നിങ്ങള്.
കഴിച്ച
ಬ್ಯಾಕ್ ಸೈಡ್ ಅಲ್ಲಿರೋ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ನಮ್ಮ ಮನೇಲೆ ಬಂದವರಾ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ഫ്രോഡ് കൊണ്ട് കുണ്ടുണ്ട്.
ഓനാ പണിനെ മറിച്ചിട്ട്.
എടാ എന്തോ പറയുന്നു.
ഹായ് ഹായ്, ಚೆನ್ನಾಗಿದ್ಯಾ? നിന്റെ കാർ എടുത്തുന്നാ ചോദിക്കുന്നത്.
കാർ ഇവനാ.
അത് തിമ്മപ്പ മുളവന്റെ ഫോട്ടോ എടുത്തേ കാറിന്റെ മുകളിലുള്ള ആ ഫോട്ടോ വെച്ചിട്ട് അവർ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടാവുക.
ഇവർ മന്ദ
മന്ദ മന്ദൻ മന്ദൻ. യെസ്. അതെ, പത്ത് പൈസ അവൻ്റെ അടുത്ത് എടുക്കാനില്ല. പറയാന്റെ കുറച്ചും കൂടെ എപ്പാലും പറയണ്ടല്ലേ ഞാൻ.
പിന്നെ പിന്നെ വിളിക്കാം.
എന്ത്
കാറെങ്കിൽ കാറ് നടന്നാ മതിയെന്നു.
ഇന്നാട്ടില് ഇങ്ങനെ കൊടകുന്നൊരു കല്യാണം ഇതാദ്യമായിട്ടാ. നിങ്ങളെ നാട്ടിലെ രീതിയൊക്കെ ഒന്ന് പറ.
പെണ്ണിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു എഗ്രിമെന്റ് വേണം. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. അതെല്ലാം നമ്മൾ ബ്രിഗേഷിനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇന്നാട്ടില് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം എഗ്രിമെന്റ് ഉണ്ടാക്കാനും മുമ്പോട്ട് പോകാനും.
എല്ലാം ഓക്കെ. താനുണ്ടോ?
എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ചേച്ചി? അതിവിടെ ഉണ്ട്. നിങ്ങളുടെ ബ്രോക്കർ പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ. അതൊന്ന് വായിക്കാം എന്നാലല്ലേ? മലയാളത്തിലും കന്നഡയിലുണ്ട്.
ആ മലയാളത്തിൽ വായിക്കാം, മലയാളത്തിൽ വായിക്കാം.
മേമുണ്ട് അംശം ചാത്തോത്ത് ദേശം വാണംപറമ്പിൽ നാണുമകൻ ബ്രിഗേഷും കുടക് ബോണിക്കുപ്പ എസ് ആർ ഹാജി നഗർ സോമപ്പ കാവേരി തമ്മിൽ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ്. എല്ലാവർക്കും കേൾക്കാനല്ലേ? തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നെന്നും ബാക്കി പകുതി കല്യാണ തലേന്നും ബ്രോക്കർമാരെ ഏൽപ്പിക്കേണ്ടതാണ്.
ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിനെ. പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ്. വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആടേക്ക് വിളിക്കാം. ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി, അറിയാലോ, അത് മറക്കണ്ട.
കല്യാണം ഉറപ്പ് നൽകി ഒരു മാസത്തിനുള്ളിൽ പൂമൂടൽ ചടങ്ങ് നടത്തപ്പെടുകയും അവിടെ നിന്നൊരു മാസത്തിനുള്ളിൽ കല്യാണ
ഭവിതന്റെ പേര് ഞാൻ കാത്തിക്കണ്ട. അയ്യായിരം റുപ്യ അധികം കിട്ടിയ ഊറോളം വേറെ ആർക്കെങ്കിലും മറക്കും. എനക്കത് തോന്നുന്നു.
എന്താ മത്തി കച്ചവടം?
പൂമൂടലിനുള്ള എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ്. സൈൻ ചെയ്യേണ്ട ആളെ പേര് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാം. ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഒപ്പിട്ട്.
ಇದೆಲ್ಲ ಸೈನ್ ಮಾಡಬೇಕು.
Somappa H Kiratti, Raju H Kiratti, ബ്രോക്കർ തിമ്മപ്പ ഒന്നിങ്ങ് മുന്നോട്ട് അതിന് ഒപ്പിട്ടാന്നേക്ക്.
ಎಲ್ಲ ಆಯ್ತು.
അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ഒപ്പിട്ടോട്ടെ.
എന്തായി?
പാല് വാങ്ങിക്കില്ല വനജേ.
മറിയമ്മ എന്താ കുന്തം പോലെ നോക്കി നിൽക്കുന്നേ? പോയി ആട്ടിനെ കറന്നോളി.
ആട്ടിന്റെ കറവ് വരിട്ട് ആറ് മാസമായി വനജേ.
എന്നാ ഇഞ്ഞി പോയി വാങ്ങിക്കൊണ്ടിരി.
ഞാൻ പോകൂലേ, എനിക്കിത് കാണണ്ടേ?
ഇതെന്ത് കാണാനാ? എന്താ പാർട്ടി സമ്മേളന? ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. കട്ടൻ ചായ കൊടുത്തോളി, അതാ നമ്മളെ സംസ്കാരം.
ആ അഞ്ചേച്ചി, ഞാള് ചെറുത് രണ്ടെണ്ണം അടിക്കുന്നുണ്ടേ.
കുടിച്ചു കളിക്കാൻ നേരവും കാലം ഇല്ലല്ലോ.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നേരവും കാലം നമ്മൾ പറയുന്നല്ലേ.
മത്തി കറി വെച്ച് കൂട്ടിക്കോ, പോത്ത് കത്ത് കെട്ടല്ലേ.
ആയി, നല്ല ഉപമ.
എല്ലാം റെഡിയല്ലേ?
ആ, എല്ലാം റെഡിയാ.
ബ്രിഗേഷിന്റെ ഓളാന്ന് ഫോണിൽ ചേച്ചിനോട് പറയാം.
അഞ്ചേച്ചി, ബ്രിഗേഷിന്റെ പെണ്ണാന്ന് വീഡിയോ കോള്. അതാ ഒരെണ്ണം വേണം. ഹായ്.
മേഹും വനജാഹും.
ഹിന്ദി അല്ല, കന്നഡല്ലേ. ഇവരു നമ്മ പാർട്ടി സെക്രട്ടറി. ആ L D F L D F. നാം എത്ര കഷ്ടമാട് കെടുത്തു. ഓളെ കഷ്ടപ്പാട് തീരുമല്ലോ, നമ്മളെ പൈസ കൊടുത്തിനല്ലോ.
ലാൽ സലാം.
ആ ലാൽ സലാം.
ഏടത്തി
മതിയാക്കടാ.
ദേ ഇങ്ങടെ മരുമോളാ.
എട എട കാണട്ടെ. കാണുന്നില്ല വനജ, ഒരു കറുപ്പ്.
പിടിച്ചോ.
നോക്കട്ടെ. എന്റെ മോനെ, ആരെ നീ കണ്ടുപിടിച്ചേ? വനജേ, ഇപ്പണ്ട് വേണ്ട. ഇവള് എല്ലാം ഒരു അടിയന്റെ പണിയാ. ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്ന നാട്ടുകാരുടെ മുഖത്ത് നോക്കട്ടെ. ഞാൻ കേട്ടൂല, ഈ പൊരയില് ഞാൻ കേട്ടൂല. എന്റെ ജീവൻ പോയാലും
എന്താ?
കാണണം കേട്ടോനെ. എന്ത് നട കാണുന്നത്?
അമ്മ, ഇത് നൈറ്റ് ഡ്രസ് അല്ലേ?
എന്തോലൊക്കെ ആയാലും ഈ പെണ്ണ് ഈ വീട്ടിൽ പറ്റില്ല.
എനിക്ക് പെണ്ണുണ്ട്, ഞാൻ കല്യാണം കഴിക്കണ്ടേ? സ്വന്തം അമ്മ തന്നെ മുടക്കാൻ ഞാൻ എന്താക്കും? എനിക്കാരും വേണ്ട, പോടാ.
ഇറങ്ങിപ്പോടാ.
ഒരു ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കുന്നു.
പോകുന്നുണ്ടോ ഇല്ലയോ?
ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കുന്നു.
നിർത്ത്.
ജട്ടിയില്ലാത്ത പെണ്ണെ കൊണ്ടുവാ. പോ പോ.
അങ്ങനെ അതും പേടി ആയിഷ. എൻ്റെ അമ്മയ്ക്ക് ഷഡ്ഡിയിട്ട പെണ്ണുങ്ങളെ പറ്റൂല. എൻ്റെ ഉമ്മ, എൻ്റെ മറിയമ്മ എടുത്തു തന്ന പൈസ മൊത്തം പോയി. പൈസ പോട്ടടി. ഒരു ഈർക്കിലി കമ്പേല് സാരി ചുറ്റിയ പെണ്ണിനെങ്കിലും എനിക്ക് തന്നൂടെ ആയിഷ? ഏ? ഞാൻ അത്രയ്ക്ക് മോശ.
മോനെ ബ്രിഗേഷേ, എനിക്ക് കിഴങ്ങ് പുഴുങ്ങിയ വേണോ മോനെ?
ആ വേണ്ട മറിയമ്മ, എല്ലാം പോയി മറിയമ്മ. നിങ്ങളല്ലേ എനിക്ക് തുപ്പി കളിക്കാൻ കോളാമ്പ് കിട്ടിയെന്ന് പറഞ്ഞേ.
എന്തിനാടാ നീ പൈകരയും പോലെ കരയുന്നേ? ഏ, അത്ര മുട്ടുണ്ടെങ്കിൽ വായത്തട വെട്ടിക്കോടാ. കഴുത കരഞ്ഞു തീർക്കും, നീ കള്ളു കുടിച്ച് തീരും. പോയി ചാവടാ.
എടാ അളിയാ, കള്ളാ, മാളത്തിൽ ഒളിച്ചിക്കാണ്ട് വാടാ.
മൃഗേഷേ, ഇത് അളിയനെത്തി. ഒന്ന് വിളിച്ചാ പോരെ? വെള്ളിപ്പുറത്തില്ല അളിയ. ആയി ശരി, ഈനാ ഞാൻ സ്നേഹിച്ചല്ലേ?
ആ തൊട്ടാ കൈ വിട്ടു, ആകെ ഒരു പെട്ടുള്ളൂ.
ഐശുട്ടി, ഇബ്രാഹിക്ക വന്നിട്ടാ. ആ രണ്ടാളും ഉണ്ടല്ല. ഏ
ആ
ഇതാ ബിരിയാണി.
എന്താ അത്? ആ ചിക്കനുണ്ടോ?
ദുബായ് പോക്കറെ വീട്ടിലെ മംഗലത്തിന് പൊൽച്ചക്ക് വെച്ച ചോറാ. ഇഞ്ഞായിട്ടത് വേസ്റ്റ് ആക്കണം.
ഒന്ന് പോയിക്കൊടു പാപ്പാ.
ആ ആ
നിങ്ങളാരാ മമ്പറം തങ്ങളോ?
ഏ ആ എനിക്ക് നല്ല കഞ്ഞിയും ചമ്മന്തിയും തന്നെയാ.
ദാനധർമ്മം ഒന്നിക്ക്.
ഐശുട്ടി.
നാല് കാലിലാന്നല്ലോ മോനെ.
ആ
ആ
അതിൻ്റെ നൂല് പൊട്ടിയാ
ഈ ഏടുന്നാടാ മന്ദാ ഹൗസിനടിച്ചേ?
റമ്മ കെട്ടിക്കോളൂ.
ആ എന്ത് വാങ്ങാത്തില്ല കേട്ടോ, ഫോണും പോയാൽ മതിയായിരുന്നു.
കല്യാണിയേ, കല്യാൺ, ഇബ്രാഹിക്ക ബിരിയാണി ഉണ്ടോ നിൽക്കുന്നുണ്ട്, കുറച്ചങ്ങ് തരട്ടെ.
എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരുള്ളൂ അളിയാ.
ഇനി എൻ്റെ അവസാനത്തെ ഐഡിയ എനിക്ക് പറഞ്ഞുതരാം ബ്രിഗേഷേ. എൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടാ പ്രേമിച്ച് സെറ്റാക്കാൻ പറ്റി?
എനിക്ക് പ്രേമം മൃഗ എനക്കാവുകയല്ല. മന്ദഞ്ഞു കേട്ടില്ലേ?
എനക്കെൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയോടെ പ്രേമം തോന്നിയിട്ടുള്ളൂ, ഒരേ ഒരു പെൺകുട്ടിയോട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനക്ക് അവളോട് ആദ്യമായിട്ട് ഇഷ്ടം തോന്നി. അന്ന് അവള് പത്താം ക്ലാസ്സിലാ. അന്ന് എനക്ക് ഇഷ്ടം കൂടിയപ്പം ഓളെ കൈ ഞാൻ കടിച്ച് മുറിച്ചിട്ടുണ്ട്. മുത്തപ്പൻ കാവി പയങ്കുറ്റി കഴിഞ്ഞ് വരുമ്പം വരമ്പത്ത് കയറി നിന്ന് ഓളെ മേലെ ഞാൻ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്.
ഓളിപ്പേടണ്ടാ?
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാ.
മോനെ, ഞങ്ങളോട് പറയാതെ എൻ്റെ കുഞ്ഞു ഹൃദയത്തിൽ എന്തെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു പറടാ.
ഓളോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു.
എന്നിട്ടെന്താ ഇനി കെട്ടാണ്ടെന്ന്?
കെട്ടിച്ച് തരൂലളിയാ. ഓളെ കെട്ടിയതുവരെ കഴിഞ്ഞില്ല. ഓള് സർക്കാർ ഉദ്യോഗസ്ഥനെ വെയിറ്റ് ചെയ്തിരിക്ക.
പാവം, ഓളിപ്പൊ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ കല്യാണം കഴിക്കാൻ വരണം.
ഓളുടെ ഏട്ടൻ ഹിറ്റ്ലറാ, ഹിറ്റ്ലർ മാധവൻകുട്ടി. അഞ്ച് പെൺകുട്ടികളാ, മൂത്ത പെണ്ണാ ഓള്. വാടക വീട്ടിലാ താമസം.
നോളെ വളച്ചു കെട്ടറായി.
നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ ഞാൻ റെഡി. വാ, ഇപ്പൊ തന്നെ
നല്ല സമയം. ഈ പാതിരത്തി കാണാ പെണ്ണന്വേഷിച്ച് പോകുന്നത്.
അളിയാ, ഓളെ പേരെന്നാ അളിയാ?
Sulu, tenth D.
ഏതാ അളിയാ? ഏതാ?
ദായിരിക്കുന്ന ഹിറ്റ്ലർ.
അതാ ആ എന്താ പെണ്ണ് കാണുന്നില്ലല്ലോ?
പെണ്ണ് പോരും.
കഴിഞ്ഞ ആഴ്ചയും മുമ്പത്തെ ആഴ്ചയും ഞാനാ കൊടുത്തേ. ഞാനാകെ രണ്ടു കൂടെ കൊടുത്തു.
അതെ, ഉടുത്ത കണക്കൊന്നും നോക്കണ്ട ഏച്ചി, ഇപ്പൊ അങ്ങ് കൊടുക്ക്.
സാരി ചുറ്റി നടക്കുമ്പോ ഓർമ്മ വേണേനു തമിഴൻ പൈസ പിടിക്കാൻ വരുന്നു. വേണേ പൈസ കൊടുത്തോ.
പൈസ കിട്ടാണ്ട് ആള് പോവൂലേ? കൊടുക്കേച്ചി.
അയാള് പോകുന്നില്ല, പോണ്ട. ഇവിടെ
ചേച്ചി അടി ഉണ്ടാക്കാൻ നേരല്ലേ, ബസ് അങ്ങ് പോവേ.
പ്രായമുള്ള പെൺകുട്ടികളുടെ പൊരേത്.
പടയാന്നല്ലോ മോനെ, വെറും പടച്ചികളാണല്ലോ.
അത് കുറച്ച് സ്ട്രോങ്.
സാർ കാസ്.
ശരി, ഈ ആഴ്ചയും കൂടെ ഞാൻ കൊടുക്കാം, പിന്നെ ഞാൻ കൊടുക്കൂല.
എന്റെ കാശ് തരും.
എന്നാ എന്റെ പൈസ.
ആ
ഇതാണാ
ഇതാ സുലു.
இது ரொம்ப கம்மியம்மா, கட்டுப்படி ஆகாது.
കട്ടുപ്പൊടി ആവും. ഇന്റെ സാരി മുഴുവനും കരിമ്പനടിച്ചതാ, മുന്താണി മുഴുവനും പൂപ്പലും പിടിച്ചിക്ക്. അപ്പൊ അത് മതി, പോ. ഏട്ടാ ഞാൻ പോയിട്ട് വരാം.
അല്ല, ഞാന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാ.
എന്താപ്പാ പുതിയൊരു സ്നേഹം? നാപ്പത്താറ് കൊല്ലായിട്ട് ഇന്നൊരു ബൈക്കാക്കാൻ നിങ്ങക്ക് പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരുന്നത്. എന്റെ ഏട്ടാ വാ പിള്ളേരെ.
അല്ല, ഞാനും വരും, ഞാനും വരും.
നീ നടക്ക്. ആ നടക്കുന്നല്ലേ.
നിങ്ങളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റൂല.
ഇതാണ് അളിയ പെണ്ണ്.
ഇതാണാ മോനെ ബ്രിഗേഷേ, നാലാം ക്ലാസ് തൊട്ട് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്റെ ഷുലു.
ഉഷാറല്ലേ?
ഉഷാറാ, ഉഷാറോട് ഉഷാറാ.
ആ
അടീനയില്ലേ, ഞാൻ വടകര മുനിസിപ്പാലിറ്റിൻ്റെ അടുത്തുള്ള ഫാൻസി ഷോപ്പ് കാണലുണ്ട്.
അതന്നെ.
ആ പക്ഷെങ്കിൽ ഇത് സെറ്റാക്കണം.
ആ
സെറ്റാക്കിയേ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഈ പണി ഞാൻ നിർത്തിക്കൊള്ളണം. പക്ഷെങ്കിൽ ഈ സെറ്റപ്പെല്ലാം ഒന്ന് മാറ്റണടാ. ഇങ്ങോട്ട് നോക്ക്, ലേശം കളറാക്കാം.
ലേശം കളറാവല്ലേ?
ആ ആ എന്നാ വാ.
ആ സുലു,
എന്താ ബ്രിഗേഷ്, എന്താ ഇന്റെ ഉദ്ദേശം? ഇനി പ്രേം നസീറിനെ പോലെ പാട്ട് പാടുന്നു, ദുൽഖർ സൽമാനെ പോലെ ഡാൻസ് കളിക്കുന്നു, നാട്ടുകാരുടെ മുമ്പിൽ ബോഡി ഷോ നടത്തുന്നു, ഇതൊക്കെ കുറെ പഴയ നമ്പരാന്ന് നിനക്ക് തിരിഞ്ഞിക്കില്ലേ? സത്യത്തിൽ നിനക്ക് എന്താ വേണ്ടിയേ?
അത് പിന്നെ നിനക്കറിയാലോ, നീയും പോരാറിഞ്ഞിരിക്കുന്നു, ഞാനും പോരാറിഞ്ഞിരിക്കുന്നു. നിന്റെ പുരയിൽ നിനക്ക് ആടെ നാലനീത്തിമാരല്ലേ, ഓരും പോരാറിഞ്ഞിരിക്കല്ലേ?
നീ ഓല നാലാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാ?
അതല്ല സുലു, എനിക്ക് നാലാം ക്ലാസ് മുതൽ എന്നോടൊരു ചെറിയ ഇഷ്ടമുണ്ടായിരുന്നു. ഇഷ്ടം പെരുത്തു തോന്നിയ ദിവസം ഞാൻ എൻ്റെ കൈ കടിച്ച് പറിച്ച് ഓർക്കുന്നുണ്ടാ?
അതെപ്പോ?
മുത്തപ്പൻകാവിൽ വെള്ളാട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ നിന്റെ മേലേക്ക് മൂത്രമൊഴിച്ച് ഓർക്കുന്നില്ലേ?
ഇതൊക്കെ ഓർമ്മിച്ചു വെക്കാൻ പറ്റിയ നല്ല കാര്യമാണ് മൃഗേഷേ. മൂത്രം ഒഴിച്ചു വെച്ച കാര്യം ഒരു കൊട്ട പൂവാറ്റം തന്ന പോലെയാന്നല്ലോ നീ പറയുന്നേ. നീ ഇപ്പൊ എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നേ?
സുലു, ഞാൻ ഉള്ള കാര്യം പറയാം, എനക്ക് എന്നെ കല്യാണം കഴിക്കണം.
മൃഗേഷേ, ഞാനും എൻ്റെ അനിയത്തിമാർ ഇത്രയും കാലം കല്യാണം കഴിക്കാതിരുന്നത് എന്തിനാന്നറിയോ എനിക്ക്? പത്താം ക്ലാസ് തോറ്റോനായാലും സാരില്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കല്യാണം കഴിക്കാനാ.
ഇനിയിപ്പോൾ എനക്ക് പി എസ് സിക്ക് ചേരാനൊന്നും പറ്റൂല സുലു,
എന്നാ പിന്നെ മോൻ വണ്ടി കിട്ടോ, എനിക്കുള്ള വെള്ളം ഞാൻ ഏടുന്നെങ്കിലും തിളപ്പിച്ചോളാം.
വിടൂല ഞാൻ. സുലോ.
വണ്ടി നിർത്തിക്കേ ഏട്ടാ, വണ്ടി നിർത്താൻ നിർത്ത്.
എന്താ സുലു?
എന്താണ് നീ കാണിച്ചത്? പോയേ.
ഓനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ആദ്യം ഓൻ്റെ അളിയനെ ഇവിടുന്ന് പറഞ്ഞു വിടണം.
ആ
സകല പാമ്പുകളും നേരെ നിൽക്കുന്നുണ്ട കൂതറ.
നിങ്ങൾ പോയിക്കില്ലെങ്കിൽ
അളിയാ, സംഗതി ചർച്ചയായിട്ടുണ്ട്.
നിങ്ങൾ ഒറ്റ
വായന ചേച്ചി നിൽക്കുന്നുണ്ട്. നിൽക്കണ അത് പോയിട്ട് പിന്നെ വരുന്ന.
വാളയാ
അളിയാ, എനിക്ക് ധൈര്യക്കുറവ്. എൻ്റെ അടിച്ചതിൽ ഇറങ്ങിപ്പോയി. ഞാൻ അടിച്ചു വന്നാലാ.
അളിയാ, ഈ ലോകത്തിന് ഒരു ഇന്ദ്രനെ ഒരു ചന്ദ്രനെയും ഈ മൃഗേഷ് പേടിക്കൂല. അളിയൻ വാ.
ഓനോടിപ്പോ സംസാരിക്കാൻ കൊള്ളൂല, ഞാൻ നാളെ വരാം.
വനേച്ചി ഗുഡ് നൈറ്റ്. വീണ്ടും സന്ധിക്ക് വരവാണല്ലോ.
പോടാ.
മനസ്സിലാവ്.
വനേച്ചി ദേഷ്യത്തില.
വിടാ, വിട്ടോ വിട്ടോ വിട്ടോ.
ആ അറിയമാറ്റിയാരെ ആയിഷയോട് എൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞേക്കട്ടോ.
അകത്ത് ഓട്.
ഓനാന്ന് ഇവൻ ഇങ്ങനെയാക്കുന്നു.
ആ മാതൃഭൂമി കല്യാണി ബാക്കി സമരം ന്യൂസ് എത്തിച്ചിട്ടുണ്ടാവല്ലേ? എന്നാലും നിങ്ങൾക്ക് ഇരിക്കട്ടെ ഒരു വണക്കം.
കൂതറ കൂതറ.
നാണൂലേടാ എനിക്ക്? എനിക്ക് നാണൂലേ?
ഭദ്രകാളി
നാണൂലേ? എന്താ നീ ചെയ്തിട്ട് വന്നേ? നാട്ടുകാരുടെ മുമ്പിൽ ഇനി എങ്ങനെ നോക്കല്? എന്താ ഇതില് കേൾക്കുന്നേ?
അടിക്കലേ.
ബബിതേ, ബബിതേ,
നാട്ടുകാരെ ഇത് വേണ്ട, അടിക്കല്ലേ?
നോക്കറോ? ബബിതേ വിട്.
കേറിപ്പോടാ കേറിപ്പോടാ കേറിപ്പോ. ഇങ്ങോട്ടാ ഛർദിക്കണ്ടോ?
മൂക്കറ്റ മോന്തി വന്നിട്ട് ഇപ്പൊ കിടന്ന് ഓക്കാനിക്കുന്നു. കാരണം അങ്ങോട്ട്.
പട്ടിണി എന്ന് വെച്ച് പട്ടിയിറച്ചി തിന്നാനൊക്കുവോ?
ആ പാണം.
ഓ.